അവർ പറഞ്ഞു ജിന്നും മലക്കും നമ്മളെ കണ്ണ് കാണില്ലല്ലോ, അതുകൊണ്ട് അഭൗതികമാണ്. അപ്പൊ സ്വാഭാവികം ചോദിക്കും, അപ്പൊ ജിന്നല്ലേ ശൈത്താനല്ലേ സാഹിറിനെ സഹായിക്കണത്? അപ്പൊ അള്ളാഹ് സഹായിക്കുന്നു വിശ്വസിച്ചൂലേ? അപ്പൊ ശിർക്കാവൂലേ? നെല്ലിക്കുത്തി വെച്ച ചോദ്യം ന്യായമായി വരും. അപ്പൊ പറഞ്ഞില്ല, സിഹിർ സഹായിക്കൂല. അപ്പൊ സിഹിറിന് യാഥാർത്ഥ്യമില്ലേ? ഇല്ല. ഹദീസിലുണ്ടല്ലോ, എന്നാലും സ്വീകാര്യമല്ല. ബുഖാരി ഉണ്ടല്ലോ. അപ്പഴാ ഇഷാമ് കദ്ദാബാന്ന് കണ്ടുപിടിച്ചത്. അത് തള്ളാൻ എന്തെങ്കിലും ന്യായം വേണമല്ലോ. അതാണ് ഇതിനൊക്കെ ബേസ്. സഹോദരങ്ങളെ, അവിടെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി രണ്ടിൽ നിങ്ങൾ മാറ്റി പറഞ്ഞപ്പോൾ അന്ന് കെ എൻ എം വേദിയിൽ നിന്ന് ശക്തമായി നിങ്ങൾക്കന്ന് മറുപടി തന്നു. അനസ് മൗലവി അന്ന് പ്രസംഗിച്ച പ്രസംഗം ഒന്ന് കേൾക്കാം നമുക്ക്.
ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല, കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് മൂന്ന് പുസ്തകങ്ങൾ. എത്ര കൊല്ലമായി മുജാ
ശരി, അപ്പൊ ജിന്ന് എന്ത് ചെയ്താലും അത് ഗൈബല്ല. നമുക്ക് ആപേക്ഷികമായിട്ടോ ജിന്ന് ഗൈബാണ്, സംശയമൊന്നുമില്ല. നമ്മൾ കാണുന്നില്ല, നമ്മൾ കേൾക്കുന്നില്ല, നമുക്ക് ഇടപെടാൻ പറ്റുന്നില്ല, ആപേക്ഷികമാണത്. എന്നാൽ ഒരു ജിന്ന് സാഹിറിനെ സഹായിച്ചു എന്ന് വിശ്വസിച്ചാൽ ഇങ്ങനെ മുശ്രിക്കാകാം? എന്നാ ജിന്ന് അഭൗതികമായി സഹായിച്ചു വിശ്വസിച്ചാലോ ശിർക്കായി. അദൃശ്യമാർഗത്തിൽ ജിന്ന് സഹായിക്കും വിശ്വസിച്ചാലോ ശിർക്കായി. അതാണ് വ്യത്യാസം. ഇത് അനസ് മൗലവി പറഞ്ഞു. പിന്നെ മൂപ്പര് കുറച്ചപ്പോൾ ഞാൻ തൗബ ചെയ്തു പറഞ്ഞു. പിന്നെ എന്താ കാട്ടുക? ഇങ്ങനെയൊക്കെ വാശി പ്രസംഗിച്ച ആള് പിന്നെ പറയാ ഞാൻ തൗബ ചെയ്തു. ഇപ്പൊ പിന്നെ തൗബന്റെ സീസണാ, പടക്കി തൗബ. ഇപ്പൊ ഇപ്പൊ മൊത്തം തൗബ. സാധാരണ റമദാൻ മാസം തൗബ ഉണ്ടായി. ഇപ്പൊ എന്താ ഇലക്ഷൻ വന്നപ്പോ എല്ലാവരും തൗബ ചെയ്യുക. അതിനെ കുട്ടൻസ് മനസ്സിലാണില്ല. പത്തല്ല റുഖിയാശായി ജീവിച്ചോ പറയാ ഞാൻ രണ്ടര നിസ്കരിച്ച് തൗബ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തൗബ ചെയ്തോളി. അത് ശരി, മൂപ്പ് ചെയ്തിനിപ്പോ ബാക്കിയുള്ള തൗബ ചെയ്യണം. എന്താന്നല്ല, മൊത്തത്തിൽ ഇപ്പൊ തൗബ എല്ലാം നന്നാ നന്നാവേക്കും. ഖിയാമത്തിലേക്ക് അടുക്കുന്തോറും കേടിരുന്ന മനസ്സ്. പക്ഷെ ഇപ്പൊ നന്നാകണ കോല കാണുന്നത്. ആയിക്കോട്ടെ, എന്താ തൗബ ചെയ്തോട്ടെ. അങ്ങനെ ഇപ്പൊ തൗബോണ്ട് അഞ്ച് കളിയപ്പോ എന്താണെങ്കിലും ശരി, ഈ ഈ മാറ്റമാണ് സഹോദരങ്ങളെ ഈ ബഹളത്തിനൊക്കെ ബേസായി മാറിയത്. നേരെ മറിച്ച് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അല്ല മാത്രമേ ഇടപെടുള്ളൂ, അല്ല മാത്രമേ സഹായിക്കുള്ളൂ, അല്ല മാത്രമേ ദോഷം ചെയ്യുള്ളൂ എന്ന് വിശ്വസിച്ചാൽ ഈ ഹദീസ് ഒന്നും തള്ളേണ്ട ആവശ്യമില്ല. എന്നിട്ട് മുമ്പ് ചോദിച്ചല്ലോ, സിഹിറിന്റെ ഫലമുണ്ടാകുന്നത് അദൃശ്യമാർഗത്തിലാണോ ദൃശ്യമാർഗത്തിലാണോ? അദൃശ്യമാർഗത്തിലല്ല. അദൃശ്യമാർഗത്തിൽ അല്ല മാത്രമേ ഇടപെടുള്ളൂ, ശൈത്താൻ ഇടപെടൂല. അപ്പൊ ശൈത്താൻ ഇടപെടുന്നതോ അത് ശൈത്താന വ്യവസ്ഥയാണ്. ഇപ്പൊ എന്ത് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയത്? അദൃശ്യം എന്നതിന് കണ്ണുകൊണ്ട് കാണാത്തത് അർത്ഥം വെച്ചു, അതാണ് പ്രശ്നം. അദൃശ്യം എന്ന് തൗഹീദിൽ പറയുമ്പോൾ ഉദ്ദേശിക്കുക അസ്ബാബുകൾക്കതീതം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതം. അപ്പൊ അള്ളാഹു തആല ശൈത്താന് വെച്ച വ്യവസ്ഥക്കുള്ളിൽ ശൈത്താന് ചെയ്യാൻ പറ്റ വല്ല പണിയുണ്ടോ അതും ചെയ്യും. അതിനപ്പുറം ചെയ്യും വിശ്വസിച്ചാലോ ആ വിശ്വാസം തന്നെ ശിർക്കാണ്, തേടാൻ കൊണ്ട് കാര്യമില്ല.